Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോക്കിയാൽ കാണാം, താഴെ ഏരിയ, അതായത് ഇവിടെ നിന്ന് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് ഇന്നലെ കയറി പോയിട്ടുണ്ട്. പലതവണ ആ ഏരിയയിലൊക്കെ വന്ന് റീടെസ്റ്റ് ഒക്കെ ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. ഇന്ന് മാർക്കറ്റ് പോകുന്ന മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ്. അവിടെ നോക്കിയാൽ കാണാം, ഒരു നല്ല രീതിയിലുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ഇവിടെയും കാണുന്നുണ്ട്. അപ്പോൾ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഒരു റെസിസ്റ്റൻസും ഒരു സപ്പോർട്ടുമാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനമായിട്ടും മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നോക്കാം. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊന്നും കൂടി ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസുകൾ കാണുന്നുണ്ട്. അതായത് വൺ അവറിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ വൺ അവറിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ വരച്ചിരിക്കുന്ന വൺ ഡേ ചാർട്ടിൻ്റെ റെസിസ്റ്റൻസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വൺ അവറിലേക്ക് വരച്ചിട്ടുണ്ട്. ഈ ഏരിയയിലേക്കായിട്ടാണ് ഏറെക്കുറെ വരിക. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഇപ്പോൾ വരയ്ക്കുന്ന ഒരു ലൈൻ നോക്കിയാൽ കാണാം, ഈ ഒരു ലൈൻ അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിസ്റ്റൻസ് ആയിട്ട് കാണിക്കും. അപ്പോൾ ഇതിനെയും ഒന്ന് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴത്ത് ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെയും ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് താഴെ നിന്ന് ഈ പറയുന്ന ഏരിയയിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും നല്ലൊരു ഡീപ്പ് പുൾ ബാക്ക് എടുത്തു കഴിഞ്ഞ് അതിനെ നല്ലൊരു സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ഔട്ട് തന്നു. വീണ്ടും അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ മാർക്കറ്റ് ഇങ്ങനെ കൺസോളേഷൻ ചെയ്തതിന് ശേഷം മുകളിലേക്ക് പോകാനുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട്, അതായത് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് നമുക്ക് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ കാണാം, ഇപ്പോൾ വരച്ചിരിക്കുന്ന ഒരു ഏരിയയിൽ നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടി, ഒരു നല്ലൊരു പുൾ ബാക്ക് അതിലേക്ക് വന്നു, അതായത് റീടെസ്റ്റ് വന്നു. ഇപ്പോൾ ഒരു ഏരിയയിലേക്ക്, അതായത് ഇപ്പോൾ നിൽക്കുന്ന മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ടിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് എൻട്രി സാധ്യത ഉണ്ട്. ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഹൈയിൽ നിന്ന് ഒരു പക്ഷേ ഒരു ക്യാൻഡിൽ റിജക്ഷനോ മറ്റോ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു ഹൈയിലേക്ക് പോയതിനു ശേഷം ഒന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി വരാം. അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഒരു ക്യാൻഡിൽ റിജക്ഷനാവും മിക്കവാറും കിട്ടുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഒരു എൻട്രി സാധ്യത കിട്ടാനുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസും ഈ ഒരു ഏരിയ വരെയൊക്കെ ഒരു ഒരു ടാർഗറ്റ് വെച്ചിട്ട് നമുക്ക് റെസിസ്റ്റൻസ് ഏരിയ ഒക്കെ ടാർഗറ്റ് വെച്ചിട്ട് ഒരു ബൈ ഏരിയ അല്ലെങ്കിൽ ഒരു ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യത ഉണ്ട്.
ഈ വരച്ചിരിക്കുന്ന ലൈനും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ മുകളിൽ നേരത്തെ പറഞ്ഞ ഈ ഒരു ഏരിയ വരെ, അതായത് നേരത്തെ വൺ അവറിൽ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയ വരെ ഒരു ബൈ എൻട്രി വീണ്ടും കിട്ടാനുണ്ട് സാധ്യതയുണ്ട്. അതായത് ബൈ നമുക്ക് അവിടം വരെ ടാർഗറ്റ് വെക്കാം. ഇനി ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു പാറ്റേൺ അനുസരിച്ച് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് വളരെ സ്ട്രോങ് ആയിട്ട് കയറി പോവാണ്. ഇനി സെൽ എൻട്രിയിലേക്ക് വരണമെങ്കിൽ ഈ ഒരു ലോയിഡൊക്കെ താഴോട്ടേക്ക് വരണം. ആ ഒരു ലോയുടെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നോക്കിയാൽ കാണാം ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു ഏരിയ, അതായത് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടും കൂടിയാണ്. അത് വരച്ച് നോക്കിയാൽ കാണാം, ഇങ്ങോട്ട് വരച്ച് നോക്കിയാൽ കാണാം ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയയും കൂടിയാണത്. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന വരികയാണെങ്കിൽ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം സെൽ ഏരിയ സെൽ എൻട്രി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു പാറ്റേൺ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റാത്തതാണ്. ഇനി ഒരു സെൽ എൻട്രി മറ്റൊരു രീതിയിലേക്ക് ഫ്യൂച്ചറിൽ പറയണമെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ട് വലിയൊരു ക്യാൻഡിൽ റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി നോക്കാം. അങ്ങനെയാണെങ്കിലും ടാർഗറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ടാർഗറ്റ് ഇങ്ങനെ ഇതായിരിക്കും. പിന്നെ സെക്കൻഡ് ടാർഗറ്റ് എന്നൊക്കെ പറയുന്നത് ഈ താഴോട്ടേക്ക് വരുന്ന ഒരു ട്രെൻഡ് ലൈനിലേക്കൊക്കെ ആയിരിക്കും സെക്കൻഡ് ടാർഗറ്റ് വരിക. ഇനി ഇതേപോലെ തന്നെ സെൽ എൻട്രി ഇവിടെ നിന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ വൺ അവറിൻ്റെ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക്, അതായത് റെസിസ്റ്റൻസ് ഏരിയയിൽ വന്നതിന് ശേഷം ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഒരു സെൽ എൻട്രി നോക്കാവുന്നതാണ്. അപ്പോൾ അവിടെ നിന്നൊരു സെൽ എൻട്രി കിട്ടുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ഈ റെസിസ്റ്റൻസ് ആയിരിക്കും, സെക്കൻഡ് ടാർഗറ്റ് ഇവിടെ കാണുന്ന ഒരു ഹൈ ആയിരിക്കും സെക്കൻഡ് ടാർഗറ്റ് വരിക. അപ്പോൾ അതൊന്ന് ഓർമ്മയിലിരിക്കട്ടെ. ഇനി മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇപ്പോൾ ഒരു ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അതൊരു ചാനലിലേക്ക് കൂടി കൂടി പോകുന്നുണ്ട്, ഒരു ചാനലിന്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു ചാനൽ ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ട് ചാനലിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു എൻട്രിയുടെ തന്നെ മറ്റൊരു ഇതാണ്, ചാനലിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാവുന്നതാണ്. ചാനലിലേക്ക് റീടെസ്റ്റ് വരിക എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഇത് ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ ചാനലിലേക്ക് റീടെസ്റ്റ് വന്നിട്ട് ഈ ഏരിയയിൽ നിന്നൊരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസും അതുപോലെ എൻട്രി സാധ്യതകളും പറയുന്നത്. ട്രേഡ് എടുക്കുന്ന ആളുകൾ ആ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള ബേസ് ചെയ്തിട്ട് തന്നെ ട്രേഡ് എടുക്കണം, അല്ലാതെ ഓടിച്ചാടി ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.